ഏവർക്കും ബാലൂസ് ഗിഗിന്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ രണ്ടാമത്തെ എപ്പിസോഡാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇന്ന് നമുക്ക് വളരെയേറെ വ്യത്യസ്തകരമായിട്ടുള്ള രണ്ട് താരത്തെയാണ് നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്നത്. ഏവർക്കും സ്വാഗതം. മലയാള സിനിമയിലെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രമാണ് നമ്മുടെ പ്രേമം എന്ന് പറയുന്ന സിനിമയിലെ വിമൽ സാറിന്റെ കഥാപാത്രമായ വിനയ് ഫോർട്ട്. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്തായാലും നമുക്ക് വിമൽ സാറിന്റെ ആ നല്ല ശബ്ദം ഒന്ന് നമുക്ക് കേട്ടിട്ട് തിരിച്ചു വരാം. ജാവ വളരെ സിമ്പിളാണ്, പവർഫുൾ, ഭയങ്കര പവർഫുൾ ആണല്ലേ? പിന്നെ സേഫ്, ജാവ വളരെ സേഫാണ്. അഞ്ജലിക്ക് മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലായില്ലെങ്കിൽ പറയണം, എല്ലാവർക്കും മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. സാറേ, എൻ്റെ തലയിൽ മുടിയില്ല, അതെനിക്ക് പലപ്പോഴൊരു പോരായ്മ തോന്നിയിട്ടുണ്ട്. ഈ ശബ്ദം നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ശബ്ദമായിരുന്നു അല്ലേ? പക്ഷേ ഈ ശബ്ദം മറ്റൊരു താരവുമായിട്ട് സാമ്യമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഉൾക്കൊള്ളാനാവോ? അപ്പം എന്തായാലും ഈ ശബ്ദം മറ്റൊരു താരവുമായിട്ട് താരതമ്യമുള്ള ആളെ ഒന്ന് നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്തുകയാണ്. മറ്റാരുമല്ല, നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട നമ്മുടെ യൂട്യൂബിലൂടെ ശ്രദ്ധേയനായിട്ടുള്ള ജിയോ മച്ചാൻ്റെ ശബ്ദമാണ്. പ്രേമം എന്ന് പറയുന്ന സിനിമയിലെ വിനയ് ഫോർട്ടിന്റെ ശബ്ദവും ജിയോ മച്ചാന്റെ ശബ്ദവും വളരെ സാമ്യമുണ്ട്. അതിങ്ങനെയാണ്. യശോദേ, ഹലോ മച്ചാമാരെ, നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഇലക്ട്രിക്കൽ സ്കൂട്ടറാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതും നമുക്കിത് വെള്ളത്തിലൂടെ ഓടിക്കാൻ പറ്റുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഫ്യൂച്ചർ. അപ്പോൾ എല്ലാവർക്കും ചാനൽ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മിമിക്രിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണോ? അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇതൊരു ചെറിയ തുടക്കം മാത്രമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് താരത്തെ നമ്മൾ ഇനിയും അനുകരിക്കുന്നതായിരിക്കും. ഇപ്പം ബാക്ക്ഗ്രൗണ്ടിൽ കഴിഞ്ഞ എപ്പിസോഡ് പറഞ്ഞ പോലെ തന്നെ കുരുവിയൊക്കെ വീണ്ടും വന്ന് കരയിൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ നിൽക്കുന്നത് തന്നെ ഇത്തിരി കാടിൻ്റെ ഒരു ഏരിയയാണ്. അപ്പം എന്തായാലും ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. നിങ്ങളുടെ സപ്പോർട്ട് വേണം കുട്ടികൾക്ക് വേണ്ടിയിട്ട്. ഇപ്പോൾ ചെറിയൊരു മഴ ഇവിടെ പൊടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മഴയത്തൊക്കെ നമ്മുടെ ഈ കൊതുക് വരുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, വൈകുന്നേരങ്ങളിൽ കൊതുക് വരും. അപ്പോൾ കൊതുകിൻ്റെ ശബ്ദം എങ്ങനെയാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കണം. കൊതുകിൻ്റെ ശബ്ദം ഇങ്ങനെയാണ്.
ഇനി നമ്മുടെ കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ള മറ്റൊരു നാച്ചുറൽ ശബ്ദമാണ് നമ്മുടെ ആനയുടെ ശബ്ദം. ആനയുടെ ശബ്ദം എടുക്കുമ്പോൾ ലിപ്പും അതുപോലെ തന്നെ നമ്മുടെ എയർ പുറത്തേക്ക് വിട്ടുകൊണ്ടുള്ളൊരിതാണ്. അതെങ്ങനെയാണ്? ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ചിട്ട് ഒരു തവണയും കൂടെ കാണിക്കാം. വെള്ളത്തിൽ നിന്നൊക്കെ ചീറ്റുമ്പോണ്ടാകുന്ന ഒരു ശബ്ദമാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇനിയും ഒരുപാട് എപ്പിസോഡുകൾ ചെയ്യാനുള്ളതാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് നന്ദി.